ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാർ പൊതുവെ ഡീപ്പ് ആൻഡ് ഡേഞ്ചറസ് ഇന്റലിജൻസ് ഉള്ള ഒരു നക്ഷത്രമാണ്. പുറത്ത് പൊതുവേ കാമായിരിക്കും, ഉള്ളിൽ കുറച്ച് സ്ട്രോങ് തന്നെയായിരിക്കും ഇവര്. എല്ലാം ഒബ്സർവ് ചെയ്യും, എല്ലാം പക്ഷെ തുറന്ന് പറയില്ല. ട്രസ്റ്റ് കൊടുക്കാൻ സമയം നല്ല രീതിയിലെടുക്കും. ഒരിക്കൽ അറ്റാച്ച്മെന്റ് വന്നാൽ അവസാനം വരെ ആ അറ്റാച്ച്മെന്റ് എന്തായാലും ഉണ്ടാവും. മാനിപ്പുലേഷൻ എന്തായാലും നിങ്ങൾ ചെയ്യില്ല, പക്ഷെ നല്ല രീതിയിൽ മനസ്സിലാക്കും. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ സ്ട്രെങ്ത് തന്നെയാണ്. ആളുകളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആളുകളുടെ വീക്ക്നെസ് എന്താണെന്ന് നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. ക്രൈസിസ് ആയ സമയത്ത് നല്ല കോൾഡ് ആയിരിക്കും, നല്ല ഷാർപ്പ് ഡിസിഷനും ആയിരിക്കും. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് ഓവർ തിങ്കിങ് ആണ്. ജലസി നല്ല കൂടുതലാണ്, പക്ഷെ അത് പുറത്ത് നിങ്ങൾ കാണിക്കില്ല. ഹേർട്ടായാൽ സൈലന്റ് റിവഞ്ചാണ് നിങ്ങൾ ചെയ്യുക. അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്ക് ഉള്ളത്. നിങ്ങൾക്ക് വിഷം പോലെയുള്ള ശക്തി ഭയങ്കര കൂടുതലാണ്. ശരിയായ രീതിയിൽ നിങ്ങൾ അത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പദവിയും പവറും പണവും നല്ല രീതിയിൽ ഉണ്ടാക്കാം. തെറ്റായ ബന്ധത്തിലാണെങ്കിൽ അത് സ്വയം നാശത്തിലേക്കായിരിക്കും ശരിക്കും പറഞ്ഞാൽ പോവുക. ആയില്യം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു ഇമോഷണൽ ക്ലീനിങ്സിങ് ഇയർ ആയിരുന്നു. ട്രസ്റ്റ് ചെയ്ത ആളിൽ നിന്നും ഡിസപ്പോയിൻമെന്റ്, റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക്, കരിയറിൽ കൺഫ്യൂഷൻ, ഡിലേ, സ്ലീപ്ലെസ് നൈറ്റ്സ്, ഉറക്കമില്ലാത്ത രാത്രികൾ, മെന്റൽ പ്രഷർ അതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആരുമില്ല എന്നൊരു റിയലൈസേഷൻ നിങ്ങൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നിങ്ങളുടെ ലെസൺ തന്നെ എല്ലാവർക്കും എൻ്റെ ഡെപ്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഇതൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അങ്ങനെയൊന്നുമല്ല, കുറച്ച് സൈലൻസിന് ശേഷം നിങ്ങൾക്ക് ഉയരാൻ പറ്റും. ഒരു ഓൾഡ് പെയിന് നിങ്ങൾക്ക് പവറാക്കി മാറ്റാൻ പറ്റും. ഇമോഷണലി മെച്യൂർഡ് ആവും. കരിയർ ഡയറക്ഷനിൽ ക്ലാരിറ്റി വരും. തെറ്റായ ആളുകളുടെ നിന്ന് നിങ്ങൾ എന്തായാലും വിട്ടുമാറിയിട്ട് ശരിയായ ആളുകളുടെ അടുത്തേക്ക് പോവും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനുവരിയിൽ മൈൻഡ് കുറച്ച് ഹെവി ആയിരിക്കും. പാസ്റ്റ് മെമ്മറീസ് നന്നായിട്ട് ഡിസ്റ്റർബ് ചെയ്യും. റിലേഷൻഷിപ്പിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങൾക്കൊരു അഡ്വൈസ് ജനുവരിയിൽ തരികയാണെങ്കിൽ ഡിസിഷൻ പോസ്റ്റ്പോൺ ചെയ്യുക. അതായത് എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതെന്തായാലും കുറച്ച് നീട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. ഫെബ്രുവരിയിൽ കരിയറിൽ ക്ലാരിറ്റി സ്റ്റാർട്ട് ആവും. ഒരു അൺഎക്സ്പെക്റ്റഡ് മെസ്സേജോ കോൾ എന്തായാലും വരും. ഒരു ഓൾഡ് കണക്ഷൻ റീഅപ്പിയർ ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. മാർച്ച് മാസത്തിൽ മണി കുറച്ച് സ്ലോലി ഇമ്പ്രൂവ് ആവും. സ്ട്രെസ് കുറച്ച് അപ്പോൾ റെഡ്യൂസ് ആവും. അതുകൊണ്ട് കുറച്ച് ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്ക് കൂടും. ഏപ്രിൽ മാസത്തിൽ കരിയറിൽ പുതിയ ഓപ്പർച്യൂണിറ്റി, ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതോറിറ്റീൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടും. ഈഗോ ക്ലാഷസ് നല്ല രീതിയിൽ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് സൈലന്റ് ആയിട്ടിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. മെയ് മാസത്തിൽ ഇമോഷണൽ ഹീലിംഗ് മന്താണ്. ഒരു സെൽഫ് റെസ്പെക്റ്റിന് കൂടുതൽ പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കും. പ്രണയ ജീവിതത്തിൽ സൈലന്റ് ആയിരിക്കും, പക്ഷെ സ്റ്റേബിൾ ആയിരിക്കും.
ജൂൺ മാസത്തിൽ ഫിനാൻഷ്യലി നിങ്ങൾ എന്തായാലും ഇമ്പ്രൂവ് ആവും. പുതിയ പ്ലാന്, ഒരു സൈഡ് ഇൻകം ഐഡിയാസ് എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും. ട്രാവൽ ചെയ്യാനുള്ള ചാൻസ് നല്ല രീതിയിൽ തന്നെ ജൂണിൽ കാണുന്നുണ്ട്. ജൂലൈയിൽ റിലേഷൻഷിപ്പിൽ ഒരു ടെസ്റ്റ് എന്തായാലും നടക്കും. അത് ടെസ്റ്റിൽ വിജയിച്ചാൽ അത് മുന്നോട്ട് പോകും, ഇല്ലെങ്കിൽ എന്തായാലും പരാജയപ്പെട്ടു പോകും. അതെന്തായാലും ഒരു യൂണിവേഴ്സൽ ട്രസ്റ്റാണ്. അതിലെന്തായാലും സത്യാവസ്ഥ പുറത്തു വരും. എന്തായാലും ഒരാൾ എന്തായാലും തൻ്റെ റിയൽ ഇൻറ്റൻഷൻ എന്തായാലും അയാൾ എന്തായാലും റിവീൽ ചെയ്യും. അതും കൊണ്ട് ആ മാസം നിങ്ങൾ ഒരു തീരുമാനം എടുക്കണം, ഞാൻ ഇതിൽ തുടരണോ അത് വിട്ടു പോകണോ എന്നത്. ഓഗസ്റ്റ് മാസത്തിലൊരു പവറുള്ളൊരു മന്താണ്. കരിയറിൽ നല്ല അപ്രീസിയേഷനൊക്കെ കാണുന്നുണ്ട്. കോൺഫിഡൻസ് നല്ല രീതിയിൽ തന്നെ ഉയരുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ മണി ഇൻഫ്ലോ വലിയ പ്രശ്നമൊന്നുമില്ല. അത് കടമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കൊടുത്തു തീർക്കാൻ പറ്റും. കിട്ടാനുണ്ടെങ്കിൽ കിട്ടാനും സാധ്യത വളരെ കൂടുതലാണ്. ഫാമിലി പീസ് ഇമ്പ്രൂവ്മെൻ്റ് ആവും. അതായത് കുടുംബത്തിൽ എന്തായാലും കുറച്ച് സമാധാനങ്ങളൊക്കെ ഉണ്ടാവും. ഒക്ടോബർ മാസത്തിൽ ഒരു പുതിയ പ്രണയം എന്തായാലും തുടങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. പുതിയ അട്രാക്ഷൻ അതെന്തായാലും ഒരു സീരിയസ് പ്രപ്പോസലിലേക്ക് എന്തായാലും പോവും. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ അവരുടെ ബോണ്ടിങ് കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ആവും. അതൊക്കെ നല്ല കാര്യമാണ്. നവംബർ മാസത്തിൽ സക്സസ് എന്തായാലും ഉണ്ട്. സൊസൈറ്റീൻ്റെ നിന്ന് കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ കിട്ടും. ഒരു ഉള്ളിലൊരു സമാധാനം ഉണ്ടാവും. ഡിസംബറിൽ ഒരു സ്റ്റേബിൾ മൈൻഡ് സെറ്റാണ്. ഫിനാൻഷ്യലി നല്ല സാറ്റിസ്ഫൈഡ് ആണ്. ഇമോഷണലി സെക്യൂരിറ്റി എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമാകുമ്പോൾ ഞാൻ എന്തായാലും സർവൈവ് ചെയ്തു, ഞാൻ എന്തായാലും സ്ട്രോങ് ആണ് എന്ന ഫീലിംഗ് ഒക്കെ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. പ്രണയത്തിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരു കാഷ്വൽ ലവ് എന്തായാലും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാവില്ല. ഒരു സോൾ ലെവൽ കണക്ഷൻ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. സ്ലോലി സ്റ്റാർട്ട് ചെയ്യുള്ളൂ, പക്ഷെ ഒരു ഡീപ്പ് ബോണ്ടായിരിക്കും. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ എന്തായാലും നല്ല രീതിയിൽ രണ്ടുപേർക്ക് ജലസി ഉണ്ടാവും. ആ ജലസിയിൽ കുറച്ച് സൈലൻസും ഉണ്ടാവും. പാർട്ട്ണർ സൈലന്റ് ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് അവർക്ക് എന്തായാലും ജലസി ഉണ്ടായിരുന്നു എന്നുള്ളത്. പൊതുവേ നിങ്ങൾ നല്ല ഡീപ്പായിട്ട് പ്രണയിക്കുകയും ചെയ്യും. അതുപോലെ ഇമോഷണൽ സേഫ്റ്റി നിങ്ങൾക്ക് ആവശ്യമാണ്. കരിയറിലും ജോബിലും ബിസിനസ്സൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് psychology, H R, investigation, research, healing, management, business ഒക്കെ നന്നായിട്ട് തന്നെ പോവും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു കരിയറിൽ സ്റ്റെബിലിറ്റി കിട്ടുന്ന ഇയറാണ്. ഒരു ജോലി ഇല്ലാത്തവരാണെങ്കിൽ ഒരു ഏപ്രിലിനും ഓഗസ്റ്റിനും ഇടയിലാണ് നിങ്ങൾക്ക് ജോലി സാധ്യതയുള്ളത്. അതുകൊണ്ട് ബിസിനസ് ഗ്രോത്ത് ഒക്കെ നോക്കുകയാണെങ്കിൽ ജൂണിന് ശേഷമാണ് നല്ല ഗ്രോത്ത് ഒക്കെ കാണുന്നുള്ളൂ. ഫിനാൻസ് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറില് വരവ് എന്തായാലും സ്ലോ ആയിരിക്കും. ഒരു ജൂണൊക്കെ കഴിയുമ്പോൾ കുറച്ച് സ്റ്റേബിൾ ആവും. ഇയർ എൻഡ് ആവുമ്പോഴാണ് നല്ല കംഫർട്ട് ആവുക. ഞാൻ പറഞ്ഞ പോലെ നടക്കണമെങ്കിൽ നിങ്ങൾ ഒരിക്കലും ലോൺ എടുക്കരുത്. കാരണം ലോൺ എടുത്താൽ നിങ്ങൾക്ക് നല്ല പ്രശ്നമാണ്. പോരാത്തതിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യം തന്നെ ലോൺ എടുത്താൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ലോൺ അടയ്ക്കാൻ കഷ്ടപ്പെടും. നിങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ സാധ്യത ഒന്നും കാണുന്നില്ല. ഈസി മണിയൊന്നും എവിടുന്ന് നിങ്ങൾക്ക് വരാൻ സാധ്യതയുമില്ല. അതുകൊണ്ട് ഗോൾഡ് സേവിങ്സ് നല്ല രീതിയിൽ തന്നെ സേവ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. മെഡിറ്റേഷൻ നല്ല രീതിയിൽ എഫക്റ്റീവാണ്. എപ്പോഴും പ്രകൃതിയായിട്ട് ഇണങ്ങിയിരിക്കാനൊക്കെ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് കാമായിരിക്കും. ഒരു ഓവർ തിങ്കിങ് എന്തായാലും പാടില്ല. രാത്രി ഇങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആലോചിച്ച് കിടക്കണ പരിപാടിയുണ്ട്, അതൊന്നും ആവശ്യമില്ല. ആയില്യം നക്ഷത്രക്കാരുടെ അടുത്ത് ഞാനൊരു അഡ്വൈസ് പറയുകയാണെങ്കിൽ, നിങ്ങൾ എന്തായാലും ഒരു സോഫ്റ്റ് അല്ല, നിങ്ങൾ സൈലന്റും ആണ്, നല്ല പവർഫുള്ളും ആണ്. നിന്നെ വേദനിപ്പിച്ചവർ അത് നിന്നെ മാനസികമായിട്ട് ശക്തി തന്നവരാണ് എന്നതാണ് നിങ്ങൾ അവിടെ വിചാരിക്കേണ്ടത്.